Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
കാഞ്ഞൂർ പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ കാന നിർമ്മാണത്തിലെ അശാസ്ത്രീയത ചൂണ്ടിക്കാട്ടി പ്രദേശവാസികൾ. നഗരസഞ്ചയ പദ്ധതിയുടെ ഭാഗമായി 47 ലക്ഷം രൂപ ചിലവിൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന കാനയാണിത്.
ഇതിലെ മെമ്പർ പോളച്ചനാണ്. അപ്പം ഞാൻ ഇത് റോഡ് പണി തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ പോളച്ചനെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, പോളച്ച ഇതിപ്പോൾ വെള്ളം പോകാനുള്ള കാന പണിയുന്നത്, വെള്ളം അവിടെ നിന്ന് ഇങ്ങോട്ട് വരും, അതിവിടെ കെട്ടിക്കിടന്ന് കൊതുകൊക്കെ വന്ന് വല്ല മലമ്പനിയും ഇതൊക്കെ ഞങ്ങൾക്ക് വരുമോ എന്ന് വെച്ചപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാവില്ല ചേച്ചി, വെള്ളമൊക്കെ പൊക്കോളെന്ന് പറഞ്ഞു. അങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ അത് പ്രശ്നമാകൂട്ടോ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ബിജുവിൻ്റെ പടിക്ക് വെച്ച് പറഞ്ഞാൽ ബിജുവൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഞാൻ ഷാജിനെ വിളിച്ച് ഞാൻ പറഞ്ഞു, വെള്ളം ഇവിടെ അതേ കാനയിൽ വെള്ളം പോകാനാണ് ഉണ്ടാക്കിയത്, പക്ഷേ കാനയിൽ വെള്ളം കെട്ടിക്കിടക്കാണല്ലോ, വെള്ളം പോണില്ലല്ലോ എന്ന് പറഞ്ഞു. അതിന് ഞാൻ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ വാർത്തോണ്ടിരിക്കണു. അപ്പോൾ സ്ലാവ് ഇട്ടേക്കണത് അല്ല, ഈ കമ്പി ഇട്ടേക്കണത് ഈ ഭയങ്കര അകലം, അവിടുത്തെ കമ്പിക്ക് ഭയങ്കര അകലം, ഇപ്പുറം വെച്ചേക്കണതിന് അകലം കുറവ്. അപ്പം ഞാൻ അത് എന്താണെന്ന് ചോദിച്ചപ്പോൾ ഭായിമാരെന്നോട് പറഞ്ഞു, അത് ചേച്ചിയുടെ പടിക്കിടുന്ന കമ്പിക്കാണ് അടുത്ത് കെട്ടിയേക്കണത്, അവിടെ നീക്കിടുന്ന കമ്പിയാണ് ഇത്ര അകലെന്ന്. അപ്പം ഞാൻ പറഞ്ഞു അത് പറ്റൂല, വണ്ടി കയറാനുള്ളതല്ലേ ഇത്, നിങ്ങൾ പറയുന്നത് റോഡ് പൊക്കി വണ്ടി ഇതുമ്പോ കൂടെ പോകാനാണെന്നാണല്ലോ പറയണേ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞോടുകൂടി ഒരു വണ്ടി കോൺക്രീറ്റ് ആ കമ്പിമ്മ കൊണ്ടുവന്ന് ഇട്ടു. പക്ഷെ ഞാനത് പറഞ്ഞ് ചോദ്യം ചെയ്ത് ഞാൻ അതിൻ്റെ ഫോട്ടോ എടുത്തപ്പോൾ ഭായിമാർ മറ്റവരാരും മേസ്ത്രി ആരും കൂടി ഉണ്ടായില്ല. ഭായിമാർ വേഗം കമ്പി പൊക്കി എടുത്തുകൊണ്ട് പോയിട്ട് ഈ ഞാൻ പറഞ്ഞ പോലത്തെ കമ്പി വേഗം കൂടെ കൊണ്ടുവന്ന് വെച്ചു. പിന്നെ അത് ഇടിച്ചില്ല, അവിടെ വെച്ചേക്കാണ്. പിന്നെ സൈഡ് തേക്കണം, ഞങ്ങളുടെ കിണറിലേക്കൊക്കെ വെള്ളം ഇറങ്ങും ഈ ഇത് പോയി കഴിയുമ്പോൾ. ഇതിങ്ങനെ പണിതിട്ട് അവർ ഒന്നും തേച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, ഒക്കെ ഓട്ടയായിട്ട് കിടക്കണേ. ഇതൊന്നും ചോദിക്കാനായിട്ട് ആരുമില്ല. ഞാനിപ്പോൾ ഷാജിനെയാണ് വിളിച്ച് പറഞ്ഞത്, ഷാജി നമ്മുടെ പടിക്ക് ഇടണം, അതുകൊണ്ട് ഇത് വേഗം ചോദിക്കുക, എന്നാൽ അല്ലെങ്കിൽ പിന്നെ ഇട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ കാര്യമില്ലല്ലോ.
പഴയ കാനയിൽ ഞങ്ങളുടെ സൈഡ് ഒരാളെ കൂട്ടി തേച്ച് സിമെന്റ് ഇട്ടണ് ഞങ്ങളത് വെള്ളം ഇറങ്ങിയിട്ട്. ഇപ്പം ഇത് നിറയെ തുളയണ എല്ലായിടത്തും. അപ്പം ഞാൻ പറഞ്ഞു, ഒരു ചാക്ക് സിമെൻറ്റ് ഞാൻ മേടിച്ച് തരാം, ഞങ്ങളുടെ കിണറിലേക്ക് വെള്ളം ഇറങ്ങും, അതൊന്ന് മര്യാദയ്ക്ക് പണിതാൽ മതിയെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പം അതിന് മറുപടി ഒന്നും അവർ പറഞ്ഞില്ല.
ഈ ചെങ്ങല അമ്പലനടയിലെ ജനങ്ങളുടെ വളരെ കാലത്തൊരു സ്വപ്നമായിരുന്നു ഈ അമ്പലനടയിലെ വെള്ളക്കെട്ട്. ഒരു നല്ലൊരു മഴ പെയ്തു കഴിഞ്ഞാൽ അമ്പലനടയിൽ കൂടെ യാത്ര ഭയങ്കര ദുസ്സഹരമായൊരു സാഹചര്യത്തിൽ വളരെ നാളത്തെ ഒരു ആവശ്യപ്രകാരമാണ് ഇന്ന് ഈ തവണ പഞ്ചായത്ത് 57 ലക്ഷം രൂപ മുടക്കി ഈ ഡ്രൈനേജ് സംവിധാനം ഉണ്ടാക്കിയത്. എന്നാൽ ഈ സംവിധാനം ഉണ്ടാക്കിയിട്ട് അതിന് കൃത്യമായൊരു പണി പൂർത്തീകരിക്കാൻ ഇവിടെ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഈ ചെയ്ത ഭാഗത്തുള്ള വീടുകളിലൊക്കെ ചെയ്ത ഭാഗത്തിൻ്റെ ഭിത്തികളൊക്കെ തന്നെ ഓട്ടയും അതുപോലെ തന്നെ താഴ്ഭാഗം നല്ല നിരപ്പിന് സിമെൻറ്റിട്ട് ചെയ്യാത്തതിൻ്റെ കാരണം കൊണ്ട് ഇപ്പം പല സ്ഥലത്തും വെള്ളം കെട്ടി നിൽക്കുന്ന പ്രതീതിയാണ്. അതുപോലെ തന്നെ സ്ലാബ് വാർത്തത് തന്നെ കമ്പി അകന്ന കമ്പിയിട്ടാണ് സ്ലാബ് വാർത്തത്. ഞങ്ങൾ ചെന്ന് പരാതിപ്പെട്ടതിന് ശേഷമാണ് ആ കമ്പി എടുത്തുകൊണ്ട് പോയിട്ട് വേറെ കമ്പി കൊണ്ടുവയ്ക്കുന്ന അവസ്ഥയുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് എഇനെ വിളിച്ച് വരുത്തി എയോട് ചോദിച്ചപ്പോൾ എഇ പറഞ്ഞത് രണ്ട് സൈഡ് തേച്ച് അടി ലെവലാക്കി ചെയ്യേണ്ട പദ്ധതിയാണെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഇത്രമാത്രം സ്ലാബ് ഇട്ട സ്ഥിതിക്ക് ഈ സ്ലാബൊക്കെ പൊളിച്ചു മാറ്റാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ അതിന് ഉത്തരവില്ല. അപ്പോൾ വളരെ അശാസ്ത്രീയമായിട്ടൊരു രീതിയിലാണ് ഈ പരിപാടി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല. ഇത് മാറ്റി പണിയുന്നത്, മാറ്റി നല്ല രീതിയിൽ പണിത് ജനങ്ങളുടെ ഒരു അഭിലാഷമായിരുന്ന വെള്ളക്കെട്ട് ഒഴിവാക്കാനുള്ള കാര്യങ്ങളിലേക്ക് വരണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇതിനകത്തുള്ള വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ അമ്പലാട ചെങ്ങലിൻ്റെ ഈ അമ്പലാട ഭാഗം, കമ്പനിപ്പടി ഭാഗം, ഓട്ടുകമ്പനി എന്ന് പറഞ്ഞ രണ്ട് സൈഡിൽ നിന്നും വരുന്ന വെള്ളം ഈ അമ്പലാടയ്ക്ക് കെട്ടിയിട്ട് അത് ഈ ഡ്രെയിനേജ് വഴി പോയി അവിടെ ഫിൽട്ടർ ചെയ്ത് നേരെ കടവിൻ്റെ സൈഡിലേക്കൂടെ ആ പള്ളിയിലേക്ക് ചാടാൻ, പുഴയിലേക്ക് ചാടാനുള്ള സംവിധാനമാണ് ഇവർ ചെയ്തത്. പക്ഷേ ഇപ്പോൾ ഈ വെള്ളം ചെന്ന് ചാടുന്നത് നേരെ കടവിലേക്കാണ്. കടവിൽ ചെന്ന് ചാടി കടവ് ഇടിഞ്ഞ് നിരങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത് ചോദിച്ചപ്പോൾ അവിടെ അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല, അവിടെ വെച്ച് ഈ പണി നിർത്തി വെച്ചിരിക്കുകയാണ്. അതാണ് ഇതിനകത്ത് പറഞ്ഞൊരു അപാകത. ആൾക്കാർ കുളിക്കുന്ന എന്തോരം ആൾക്കാർ ഈ കടവിലൊന്ന് ബലിയിടലും കുളിക്കലും മറ്റുള്ള കാര്യങ്ങളും ചെയ്യുന്നൊരു സ്ഥലമാണെന്നറിയാം. അവിടെ ചെന്ന് ഈ കാണുന്ന ഈ ഇതിൽ ചത്തൊഴുകിയവനെ എലി, ഇവിടുന്ന് ആൾക്കാർ തള്ളി ഈ ഭാഗത്തുനിന്ന് തള്ളി വരുന്ന വേസ്റ്റ്, മാലിന്യം, ചപ്പ് ചവറ് മുഴുവനും ചെന്ന് ഈ കടവിലേക്കാണ് ചാടുന്നത്.
കാഞ്ഞൂർ പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ നഗരസഞ്ചയ പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന കാനയാണിത്. 145 മീറ്റർ നീളത്തിൽ 47 ലക്ഷം രൂപ ചെലവിലാണ് കാനയുടെ നിർമ്മാണ പ്രവർത്തികൾ നടക്കുന്നത്. എന്നാൽ പദ്ധതിയുടെ അവസാന ഘട്ടമായിട്ടും മഴ പെയ്ത വെള്ളം പോലും ഇതിലൂടെ ഒഴുകിപ്പോകുന്നില്ലെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
മെമ്പർ പറഞ്ഞു അത് പിന്നെ ചെയ്യും പിന്നെ ചെയ്യുന്നു. കോൺട്രാക്ടറോട് ചോദിച്ചപ്പോൾ കോൺട്രാക്ടർ പറയണു ഇങ്ങനെ അവിടെ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഇല്ല, ഈ പണി ഇവിടെ വെച്ച് തീർന്ന് നിർത്തിപ്പാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്താണ് വേണ്ടതെന്നൊരു തീരുമാനം അതിന് കൈക്കൊള്ളണമെന്ന് നമ്മൾ തായ്മയോട് അപേക്ഷിക്കുന്നു. ഇവിടുത്തെ ഒരു താമസക്കാരനെന്നൊരു നിലയ്ക്ക് പഞ്ചായത്ത് അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണം, അതിന് മെമ്പർ അതിന് വേണ്ട കാര്യങ്ങൾ എന്ത് ചെയ്യണം, ഈ വർക്കിൻ്റെ ഭാഗമാണത്.
ഇത്ര നേരം ഉണ്ടായിട്ട് ഈ പ്രശ്നം ഉണ്ടായിട്ട് ഇപ്പോഴും മെമ്പർ ഒന്നുമില്ല.
അപ്പം ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇവിടെ വരുമ്പോൾ ഈ കടകളിലൊക്കെ ഓട ഈ കാനയിലേക്ക് വെച്ചാണ് ഈ വരുന്ന വേസ്റ്റ് വെള്ളം കൂടി ഒക്കെപ്പാടെ കൂടി ഈ കാനേക്കടി വരുന്നത്. ഈ കാനേക്കട വരുമ്പോൾ ഈ വെള്ളം മുഴുവനും ഈ കാനയുടെ സൈഡിൽ ഈ ഓളുകളുള്ളതിൻ്റെ പേരിൽ ഈ പരിസരവാസികളുടെ കിണറുകളിലേക്ക് അതിൻ്റെ ഉറവ ചെല്ലും. ഒന്നത്. രണ്ടാമത്, ഇതിൻ്റെ കാന അടി നിരപ്പല്ലാത്തതിൻ്റെ പേരിൽ അവിടെ ഇവിടെയും വെള്ളം കെട്ടിക്കിടക്കണം. ഈ കെട്ടിക്കിടക്കണതിൻ്റെ ഒപ്പം ഈ ചത്തൊഴുകുന്നതും ഈ ഹോട്ടലുകളിലേക്ക് വേസ്റ്റ് ഇവിടെ അവിടെ ഇവിടെയൊക്കെ വന്ന് തടഞ്ഞു കൂടി കിടക്കും. അപ്പം അത് ഒരു ദുർഗന്ധം വഹിക്കാനുള്ളൊരു ഇതായി. അപ്പം ഞങ്ങൾ ഈ പരിസരവാസികൾക്ക് ഒരു കാരണവശാലും ഇവിടെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാവും.
ആ പുഴയിലേക്കാണ് ഈ ചത്തതും ചീഞ്ഞതുമായ മാലിന്യ വെള്ളങ്ങൾ ഒഴുക്കി വിടുന്നത്. അത് ശരിയാണോ? പുഴയിൽ നല്ല വെള്ളം മാത്രമേ പാടുള്ളൂ, നല്ല അത് കുടിക്കാനെടുക്കുന്ന വെള്ളമാണ്. ആ പുഴയിലത്തെ വെള്ളമാണ് ഇവിടെ ഒരുപാട് ജനങ്ങൾ, ഇവിടെ തന്നെയല്ല ആലുവ, എറണാകുളം ഒരുപാട് ഭാഗത്തേക്ക് ആ പുഴയിലെ വെള്ളമാണ് പോണത്. ആ പുഴയിലേക്കാണ് ഈ വെള്ളം, ഈ അഴുക്ക് വെള്ളം ഇവർ ഒഴുക്കണത്. ഇത് വേറെ സംവിധാനം ചെയ്ത് വേറെ വഴിക്ക് പോയിക്കൊണ്ടിരുന്ന വെള്ളമാണിത്. ഇത് ആ റോട്ടിൽ ഒരു കാന താത്തി ഒരു ഇട്ട് അങ്ങോട്ട് വെള്ളം പോകാനുള്ള സജ്ജീകരണം ഉണ്ട്, മുമ്പുണ്ടായിരുന്നു അവിടെ കനാല്. ആ കനാലുകൾ തന്നെ തെളിച്ച് അവിടേക്ക് തന്നെ വെള്ളം വിടണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ഞങ്ങളോടൊന്നും ചോദിച്ചിട്ടല്ല ഈ കാന ഇവിടെ വന്നതും ഇതൊന്നും. ഇത് കാന കീറിയപ്പോഴാണ് പറയുന്നത്.
വാളിന്ന് 18 സെന്റിമീറ്റർ ഹൈറ്റ് ചെയ്ത് ഈ സ്ലാബിന്റെ ഹൈറ്റ്.
റോഡും ഈ സ്ലാബുമായിട്ട് 18 സെന്റിമീറ്ററിന്റെ ഹൈറ്റിലാണ് നിൽക്കുന്നത് നിലവിൽ. ഈ വീട്ടിലേക്ക് ഒരു വണ്ടി കയറ്റാൻ പറ്റില്ല, ആ വീട്ടിൽ നിന്ന് ഒരു വണ്ടി ഇങ്ങോട്ട് കടത്താൻ പറ്റില്ല. ഇത് രണ്ട് ഓപ്ഷൻ. ഒന്ന്, പിന്നെ 5 സെന്റിമീറ്റർ കവറിങ് വേണമെന്ന് പറഞ്ഞിട്ട് 5 സെന്റിമീറ്റർ കവറിങ് ഇല്ല. ശരിക്കും 5 സെന്റിമീറ്റർ കവറിങ് വേണ്ടേ? 5 സെന്റിമീറ്റർ കവറിങ് ഇവിടെ ഒരു സ്ലാബിലും വെച്ചിട്ടില്ല. സ്ലാബ് ഈ പ്ലേറ്റിനോട് ചേർത്ത് വാർത്ത് പോയേക്കാണ്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.